ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ അധിക പ്രൊഡക്റ്റിലും hyaluronic acid എന്നിട്ടുള്ള ഒരു പേര് കേൾക്കാറുണ്ട്. അതെന്താണ് എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ ഈ ഹൈലറോണിക് ആസിഡിനെ കുറിച്ച് കുറേ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്. എന്താണ് ഈ hyaluronic acid, ഇതെന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്, എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, ആർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം, ഇനി ഇത് യൂസ് ചെയ്താൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഹൈലറോണിക് ആസിഡിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് പല വീഡിയോസിലും പല ഡെർമറ്റോളജിസ്റ്റും പറയാറുണ്ട് ഹൈലറോണിക് ആസിഡുള്ള പ്രൊഡക്റ്റൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണം, യൂസ് ചെയ്യുന്നത് നല്ലതാണ് എന്നൊക്കെ. സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ ഒരുപാട് ആസിഡ്സ് ഉണ്ട്. ആൽഫ ഹൈഡ്രോക്സി ആസിഡ്, അതുപോലെ തന്നെ beta hydroxy acid, hyaluronic acid, glycolic acid, salicylic acid, ഇതൊക്കെ നമ്മളെ സ്കിൻ കെയറിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നാൽ ആസിഡ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയാണ്, പൊള്ളലൊക്കെ ഏൽപ്പിക്കുന്നൊരു വസ്തുവാണ് എന്ന്. എന്നാൽ ഇത് പൊള്ളലേൽപ്പിക്കുന്ന വസ്തുവൊന്നുമല്ല. hyaluronic ആസിഡിനെ ഹൈലൂറോണൻ എന്ന് പറയാറുണ്ട്. ഇനി ഇതെന്തൊക്കെയാണ് നമ്മൾ സ്കിന്നിൽ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളെ സ്കിന്നിനെ കുറച്ചുകൂടി ഹെൽത്തി ആക്കാനും മോയ്സ്ചറൈസ്ഡ് ആക്കാനും ഗ്ലോ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ കോശങ്ങൾക്ക് ടൈം കാരണം അതുപോലെ തന്നെ ഏജിങ് കാരണമൊക്കെ കൊണ്ട് മോയ്സ്ചറൈസ് ചെയ്യുന്ന ആ ഒരു ടൈം കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആവും, കുറേ ഡാമേജസ് ഒക്കെ വരും. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഇല്ലാതാക്കി തിന്നായ വരകളും ചുളിവുകളൊക്കെ മാറ്റി നമ്മുടെ സ്കിന്നിനെ ആൻറ്റി ഏജിങ് നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് hyaluronic acid ചെയ്യുന്നത്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് സൺ ടാനാണ്. കരുവളിപ്പ്, വര, ചുളിവ്, ഇതൊക്കെ വെയിൽ കൊണ്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാമേജസ് ഒക്കെയാണ്. ഇതൊക്കെ hyaluronic acid യൂസ് ചെയ്ത് കുറക്കാൻ പറ്റും. എങ്ങനെയെന്നല്ലേ, നമ്മൾ രാവിലെ തന്നെ hyaluronic acid ഇൻഗ്രീഡിയൻ്റായി വരുന്ന ഏതെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. ഇത് ഈ പ്രോബ്ലംസൊക്കെ നല്ലപോലെ കുറക്കും. മാത്രമല്ല ആ ദിവസം ഫുള്ളായിട്ട് നമ്മളെ സ്കിന്നിനെ അങ്ങനെ തന്നെ റീഫ്രഷ് ആക്കാനും അതുപോലെ തന്നെ ചെറുപ്പമായിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങൾ രാത്രി ഇത് യൂസ് ചെയ്യുക. നൈറ്റ് മുഴുവൻ നമ്മളെ സ്കിന്നിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് നല്ല രീതിയിൽ കിട്ടും. ഹൈലറോണിക് സെറംസും മോയ്സ്ചറൈസേഴ്സും ഫേസ് വാഷൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. ഇനി ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഡ്രൈ സ്കിന്നിനാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഡ്രൈ സ്കിന്നാണെങ്കിൽ സ്കിന്നിന് കുറച്ചുകൂടി മോയ്സ്ചറൈസ്ഡ് അല്ലെങ്കിൽ ഹൈഡ്രേഷൻ വേണമെന്നുണ്ടെങ്കിൽ hyaluronic acid നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡ്രൈനെസ് മാറ്റിയിട്ട് പ്ലംനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഫേസ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം hyaluronic acid അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസർ ആണെങ്കിൽ മോയ്സ്ചറൈസർ നിങ്ങൾ പുരട്ടുക. മോയ്സ്ചറൈസറിൻ്റെ മുകളിൽ രാവിലെ ആണെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. നൈറ്റ് ആണെങ്കിൽ സൺസ്ക്രീൻ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം ഒരു ഫേഷ്യൽ ഓയിൽ പുരട്ടാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് എന്ത് പ്രൊഡക്റ്റ് നമ്മൾ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ വീക്കിലി വൺ ടൈം എന്ന രീതിയിൽ മാത്രം അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്കിന്നിൽ ആ ഒരു പ്രൊഡക്റ്റ് വർക്കിംഗ് ആണെങ്കിൽ വീക്കിലി ടു, പിന്നെ ഡെയിലി, അങ്ങനെ അങ്ങനെ കൂട്ടിക്കൂട്ടി നമുക്ക് കൊണ്ടുവരാം. ഇങ്ങനെയല്ലാതെ നിങ്ങൾ ഒരിക്കലും ആദ്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് വീക്കിലി വൺ എന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും അപ്ലൈ ചെയ്യരുത്.
അപ്പോൾ hyaluronic acid എന്താണ്, അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും hyaluronic acid എന്താണ് എന്നറിഞ്ഞ് തന്നെ വാങ്ങാം. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ shivoosvlog ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ.